thiruvananthapuram മുതലപ്പൊഴിയിലെ മണൽ നീക്കത്തിന് പ്രതിസന്ധി മാറുന്നു. തകരാറുകൾ പരിഹരിച്ച ചന്ദ്രഗിരി ഡ്രഡ്ജർ ഇന്നു മുതൽ മണൽ നീക്കി തുടങ്ങും. കഴിഞ്ഞ മാസം അവസാനത്തോടെ മുതലപ്പൊഴിയിലെത്തിച്ച ചന്ദ്രഗിരി ഡ്രഡ്ജറിന്റെ സാങ്കേതിക തകരാറുകളെ തുടർന്ന് മണൽ നീക്കം പ്രതിസന്ധിയിലായിരുന്നു. ഇതോടെ മത്സ്യബന്ധന വള്ളങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായി. മത്സ്യത്തൊഴിലാളി പ്രതിഷേധം ശക്തമായി തുടരുന്നതിനിടെ എറണാകുളത്തും ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ച സാങ്കേതിക വിദഗ്ധർ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് തകരാറുകൾ പരിഹരിച്ചത്. ഹൈഡ്രോളിക് എഞ്ചിനും ഹൈഡ്രോളിക് പൈപ്പിനും കൂളിംഗ് ഫിൽറ്ററിലും ഉണ്ടായിരുന്ന തകരാറുകളാണ് പരിഹരിച്ചത്. തകരാറുകൾ പരിഹരിച്ചുവെങ്കിലും ഡ്രഡ്ജറുമായി ബന്ധപ്പെട്ടുള്ള സോയിൽ പൈപ്പുകൾ കൂടി യോജിപ്പിച്ച ശേഷമേ ഡ്രഡ്ജർ പ്രവർത്തിപ്പിച്ചു തുടങ്ങൂ. അനുബന്ധ ജോലികൾ പൂർത്തിയാക്കി ഉച്ചയോടെ ഡ്രഡ്ജിംഗ് ആരംഭിക്കുമെന്ന് കരാർ കമ്പനി പ്രതിനിധി തലസ്ഥാന വാർത്തകളോട് പറഞ്ഞു.
പക്ഷേ മെഷീൻ തീർച്ചയായും ആ നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ഡിസൈൻ കപ്പാസിറ്റിയിൽ വർക്ക് ചെയ്യാൻ പരിപൂർണമായും തയ്യാറായി. ടെക്നീഷ്യൻസിന്റെയൊക്കെ കൂട്ടായ പ്രവർത്തനം കൊണ്ട് ഇത് ഒരു ഫുൾ എഫിഷ്യൻസ് എഫിഷ്യൻസിയിൽ നാളെ രാവിലെ ഇവിടെ നിന്ന് നീങ്ങി ഫുൾ എഫിഷ്യൻസിയിൽ നാളെ ഉച്ചയോടെ വർക്ക് ചെയ്യുമെന്ന് നൂറ് ശതമാനം ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
നിലവിൽ അഴിമുഖത്ത് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രഡ്ജറിനേക്കാൾ ഇരട്ടി ശേഷിയുള്ളതാണ് ചന്ദ്രഗിരി ഡ്രഡ്ജർ. പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുന്നതോടെ മണിക്കൂറിൽ നാനൂറ് ക്യൂബിക് മീറ്റർ മണൽ നീക്കം ചെയ്യാനാകും. Thalasthana Varthakal, പെരുമാതുറ.